ഹലോ എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂലൈ 30-ാം തീയതി ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന KHADI board LDC mains പരീക്ഷയിലെ maths and mental ability ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് കേട്ടോ. ഒട്ടും സമയം കളയേണ്ട, let's go to ആ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാരാണ് രാഖിയും രേണുവും. അപ്പൊ നമ്മൾ ആദ്യം ആരെ വരയ്ക്കണം? നമ്മൾ ആനന്ദിനെ വരയ്ക്കണം. ആനന്ദിന്റെ അച്ഛൻ, അപ്പം പുരുഷന്മാരെ എല്ലാം നമ്മൾ സ്ക്വയർ വരച്ചും സ്ത്രീകളെ എല്ലാം നമ്മൾ വട്ടം വരച്ചുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആനന്ദിന്റെ അച്ഛൻ, അപ്പൊ അച്ഛൻ ഞാൻ ഇവിടെ എഴുതി കൊടുത്തു. അച്ഛനാണാണ്, അതുകൊണ്ട് എന്ത് ചെയ്തു? ബോക്സ് വരച്ചേ. ഇനി ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാരാണ് രാഖിയും രേണുവും. അപ്പൊ ഇതേ അച്ഛന്റെ സഹോദരിമാരാണെന്ന് കാണിക്കാൻ അച്ഛന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ആയിട്ടോ അല്ലെങ്കിൽ ഒരേ എന്താണ് ലൈനിലായിട്ട് നമുക്ക് സഹോദരങ്ങളെ സൂചിപ്പിക്കാം. സഹോദരിമാരാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാം? രണ്ട് വട്ടം വരച്ചു കൊടുക്കാം. പേര് നമുക്ക് തന്നിട്ടുണ്ട് രാഖിയും രേണുവും. അതേ ഒന്നാമത്തെ ആളെ രാഖി എന്ന് വിളിച്ചു, രണ്ടാമത്തെ ആളെ രേണു എന്നും വിളിച്ചു. ഫൈൻ. ഇനി രാഖിയുടെ അമ്മയുടെ ഒരേ ഒരു മകന്റെ ഭാര്യയാണ് നിഷ. രാഖിയുടെ അമ്മ കേട്ടോ. അമ്മ എന്ന് പറയുമ്പോൾ വീണ്ടും സ്ത്രീയാണ്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? വട്ടം വരച്ചു. രാഖിയുടെ അമ്മ എന്ന് പറയുമ്പോൾ രേണുവിന്റെയും അമ്മയാണ്, ഈ ആനന്ദിന്റെ അച്ഛന്റെയും അമ്മയാണ്, ശരിയല്ലേ? അപ്പൊ രാഖിയുടെ അമ്മയുടെ ഒരേ ഒരു മകൻ, ഒരേ ഒരു മകൻ എന്ന് പറയുമ്പോ ആരാണ്? ഇദ്ദേഹമാണ് അല്ലെ. അയാളുടെ ഭാര്യയാണ് ആര്? നിഷ. കണ്ടോ, ഭാര്യ എന്ന് കാണിക്കാൻ വേണ്ടി രണ്ട് വര വരയ്ക്കണം. സഹോദരങ്ങളെ കാണിക്കാൻ ഒറ്റ വര ഒരേ ലൈനിൽ വരയ്ക്കുക. ഭാര്യയും ഭർത്താവും എന്ന് കാണിക്കണമെങ്കിൽ രണ്ട് വര വരയ്ക്കുക. ഇനി നമുക്ക് ചോദ്യത്തിൽ എന്താ ചോദിച്ചേക്കുന്നത്? എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം. നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം എന്താ? നിഷയുടെ ആരാ ആനന്ദ്? മകനാണല്ലേ. അപ്പൊ നമുക്ക് ആൻസർ എന്ത് കിട്ടി? മകനെന്ന് കിട്ടി. കാരണം ആനന്ദിന്റെ അച്ഛനാണിത്, അച്ഛന്റെ ഭാര്യയാണിത്. അപ്പം ഇതാരായി? ആനന്ദിന്റെ അമ്മ. അപ്പൊ നിഷയുടെ ആരാണ് ആനന്ദ്? നിഷയുടെ മകനാണ്. ഫൈൻ. നമ്മുടെ ബ്ലഡ് റിലേഷന്റെ ഒരു ക്ലാസ് ഉണ്ട് കേട്ടോ, ഒരേ ഒരു ക്ലാസ്സേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടും, ഇതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നൊക്കെ. ആകെ സ്ക്വയറും വട്ടവും വെച്ചങ്ങ് വരച്ച് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആൻസർ തെറ്റത്തില്ല. ഫൈൻ. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ മകൻ. അടുത്ത ചോദ്യം നോക്കിക്കേ. കോഡിംഗ് ഡീകോഡിംഗിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആപ്പിളിനെ നമ്മൾ ETTPI എന്ന് കോഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഓറഞ്ചിനെ നമുക്ക് എങ്ങനെ കോഡ് ചെയ്യാം? അപ്പൊ എന്റെ കൂടെ എത്ര കൂട്ടിയാൽ നമുക്ക് ഇ കിട്ടും? എ കഴിഞ്ഞാൽ B C D E 4 കൂട്ടിയാൽ മതി അല്ലേ? അപ്പൊ ഇതാ 4 കൂട്ടിയാൽ നമുക്ക് ഇ കിട്ടും. പിയുടെ കൂടെ 4 കൂട്ടിയാൽ എന്ത് കിട്ടും? ടി കിട്ടും അല്ലേ? പി കഴിഞ്ഞാൽ Q R S T. കണ്ടോ, നാലാമത്തെ ആളാണ്. ഇതും അതുപോലെ തന്നെ 4, ഇതും 4, ഇതും 4. അപ്പൊ എന്ത് മനസ്സിലായി? +4 ചെയ്തങ്ങ് പോയാ പോരെ.
ചെയ്യാലോ. ഓയുടെ കൂടെ 4 കൂട്ടിക്കോ. P Q R S. എസ്സിലാണ് നമ്മുടെ ഉത്തരം തുടങ്ങുന്നത്. നേരെ എവിടെ പോവാ? നിങ്ങളുടെ ഓപ്ഷനിലേക്ക് പൊക്കേ. രണ്ടേ രണ്ട് ഓപ്ഷൻസേ അവിടെ എസ്സിൽ തുടങ്ങുന്നതുള്ളൂ അല്ലേ? അപ്പൊ ഏതൊക്കെയാ? ഒന്നാമത്തെ S V E R K ഐയും നമ്മുടെ ഓപ്ഷൻ സി നമുക്ക് തന്നിട്ടുണ്ട് S V E Q K ഐയും തന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടിൽ ഏതാണ് ആൻസർ എന്ന് കാണാൻ ആരെ കണ്ടുപിടിച്ചാൽ മതി? ഇതേ ഈ ആൽഫബറ്റിൽ ഏതാണ് വരുന്നതെന്ന് നോക്കിയാൽ മതി. കാരണം എന്താ? ഒന്നാമത്തെ എസ്, രണ്ടാമത്തെ വി, മൂന്നാമത്തെ ഇ, അവസാനത്തെ ആൾക്കാരും എല്ലാം സെയിം ആണ്. ചേഞ്ച് വരുന്നത് എവിടെയാ? നാലാമത്തെ ആൽഫബറ്റിലാണ്. 1 2 3 4. നാലാമത്തെ ആളെ കണ്ടുപിടിച്ചാൽ മതി, ഉത്തരം കിട്ടും. 1 2 3 4. നാലാമത്തെ ആൾ ആരാണ് ഇവിടെ? എൻ ആണ്. എൻ കഴിഞ്ഞ് നാലെണ്ണം എണ്ണിക്കോ. എൻ കഴിഞ്ഞാൽ O P Q R. കണ്ടോ, നമ്മുടെ ആൻസർ ഏത് വന്നു? ആർ എന്ന് വന്നു. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇങ്ങനെ കോഡിങ് ഡീകോഡിങ് ചോദ്യങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാം നമ്മൾ ഡീകോഡ് ചെയ്ത് ഡീകോഡ് ചെയ്ത് എഴുതരുത്, സമയം വെറുതെ വേസ്റ്റ് ആവും. ഇതുപോലെ രണ്ട് ഓപ്ഷൻ സിമിലർ ആയി വന്നാൽ എവിടെയാണ് തെറ്റ് വരുന്നേ നോക്കുക, ആ ലെറ്റർ മാത്രം ഡീകോഡ് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടും. ഫൈൻ. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? Option A. അടുത്ത ചോദ്യം, 60 കിലോമീറ്റർ പെർ മണിക്കൂർ സ്പീഡിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എത്ര സമയമെടുക്കും? നോക്കിക്കേ, സ്പീഡ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ എത്രയാ speed? 60 kilometre per hour. 60 kilometre per hour വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് എത്രയാ ലെങ്ത് തന്നിട്ടുണ്ടല്ലോ, നീളം എത്രയാണ്? 200 മീറ്റർ നീളമുള്ള ട്രെയിൻ, 200 മീറ്റർ നീളമുള്ള ട്രെയിൻ സ്പീഡ് 60 കിലോമീറ്റർ പെർ അവർ ആണെന്ന് തന്നിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്ര സമയം വേണം ഒരു വ്യക്തിയെ കടന്നു പോകാൻ എടുക്കുന്ന ടൈമാണ് ചോദിച്ചേക്കുന്നത്. സാധാരണ ട്രെയിനിന്റെ നീളം തന്നെയാണ് നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്? ദൂരമായിട്ട് എടുക്കുന്നത് കേട്ടോ. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ ട്രെയിനിന്റെ നീളം തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മളുടെ ദൂരം. അപ്പൊ ദൂരം എത്രയാണ്? 200 മീറ്റർ. അപ്പൊ അതിനു മുന്നേ ടൈം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഡിസ്റ്റൻസ് ബൈ സ്പീഡ് ആണ് അല്ലേ? ദൂരത്തിനെ നമ്മൾ എന്താണ് വേഗതയുമായിട്ട് ഹരിച്ചാൽ സമയം കിട്ടും. ഫൈൻ. അപ്പൊ ഡിസ്റ്റൻസ് ഞാൻ എഴുതി 200 മീറ്റർ. ഇനി വേഗത ഇവിടെ എനിക്ക് എത്രയാ തന്നേക്കുന്നേ? 60 കിലോമീറ്റർ പെർ അവറിലാണ് തന്നിരിക്കുന്നത്. ഇവിടെ മീറ്റർ ആണെങ്കിൽ ഇവിടെ എന്ത് വരണം? മീറ്റർ വരണം. പക്ഷെ ഇവിടെ തന്നിരിക്കുന്നത് എന്താ? കിലോമീറ്റർ ആണ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 60 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. എങ്ങനെയാ മാറ്റുക? കിലോമീറ്റർ വലുത്, മീറ്റർ ചെറുത്. വലുതിനെ ചെറുതിലേക്ക് മാറ്റണമെങ്കിൽ 5/18 കൊണ്ട് ഗുണിക്കുക. അങ്ങനെയല്ലേ പഠിച്ചേ? വലുതിനെ, കിലോമീറ്റർ ആണ് വലുത്, അതിനെ ഞാൻ മീറ്റർ എന്ന് പറയുന്ന ചെറിയ യൂണിറ്റിലേക്ക് മാറ്റണമെങ്കിൽ എന്തുമായിട്ട് ഗുണിക്കണം? ചെറിയ സംഖ്യയായിട്ട് ഗുണിക്കണം. ഇവിടെ അഞ്ചല്ലേ ചെറുത്, അപ്പൊ 5/18-ഉമായിട്ട് ഗുണിക്കുക. ഫൈൻ. സോ 5/18-ഉമായിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? നമ്മുടെ ഉത്തരം നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാം. ഓക്കെ, ഇനി വെട്ടാലോ. അപ്പൊ 6 18 കൂടെ വെട്ടിക്കോ. 6 ഗുണം 10 60, 6 ഗുണം 3 18. ഇനി എന്ത് ചെയ്യാം? 200 ഡിവൈഡഡ് ബൈ, ഇവിടെ താഴെ എന്തുണ്ട്? ഒരു 10 ഉണ്ട് അല്ലേ? ഇൻറ്റു ഈ 5/3. അപ്പം 5/18 നമ്മൾ വെട്ടി ചെറുതാക്കി 5/3 മാറ്റി. ഈ തന്നിരിക്കുന്ന ഫ്രാക്ഷൻ ഹരണത്തിലാണല്ലേ? അപ്പൊ ഹരണത്തിൽ കിടന്ന ഫ്രാക്ഷനെ ഗുണനത്തിലേക്ക് മാറ്റുമ്പോൾ നേരെ തിരിച്ചെഴുതുക, 3/5 എന്ന് എഴുതുക. കണ്ടോ, 5/3 എന്തായിട്ട് മാറി? 3/5 മാറി. ഇനി ഇപ്പൊ ഈ 0യും 0യും വെട്ടിക്കോ. 5 ഗുണം 1 5, 5 ഗുണം 4 20, 4 ഗുണം 3 എത്രയാ? 12. 12 സെക്കൻഡ് ആണ് നമ്മളുടെ ഉത്തരം. ഈ പല കുട്ടികളും ഈ താഴെ ഫ്രാക്ഷൻസ് വരുമ്പം തെറ്റിക്കും കേട്ടോ. അത് വെട്ടുമ്പോൾ എങ്ങനെയൊക്കെ തെറ്റിപ്പോവും. അപ്പൊ അത് തെറ്റിക്കാതിരിക്കാനാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഹരണത്തിലൊരു ഫ്രാക്ഷൻ വന്നാൽ അതിനെ ഉടനെ ഗുണനമാക്കി എഴുതുക. അപ്പൊ ഫ്രാക്ഷനെ ഗുണനമാക്കുമ്പോൾ എന്ത് പറ്റും? നേരെ തിരിച്ചെഴുതണം കേട്ടോ. അതിന്റെ റെസിപ്രോക്കൽ എഴുതാൻ മറക്കരുത്. അപ്പൊ 5/3 3/5 ആയിട്ടായിരിക്കും പോവുക. വെട്ടി ചെറുതാക്കി ആൻസർ എഴുതാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, 15 സെന്റിമീറ്റർ ആരമുള്ള ഒരു ലോഹഗോളത്തെ ഉരുക്കി 27 തുല്യ വലിപ്പമുള്ള ചെറുഗോളങ്ങളാക്കി. ചെറുഗോളങ്ങളുടെ ആരം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ ഒരു വലിയ ഗോളമുണ്ടേ, അതിന്റെ റേഡിയസ് അല്ലെങ്കിൽ ആരം എത്രയാണ്? 15. അപ്പൊ വലിയൊരു എന്താണ്, നമ്മളൊരു സ്ഫിയറിനെ മെൽറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഗോളങ്ങളാക്കിയാൽ അവരുടെ വോളിയം തമ്മിലാണ് കമ്പയർ ചെയ്യേണ്ടത് കേട്ടോ. വ്യാപ്തമാണ് നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുക, എപ്പോഴും അങ്ങനെയാണ്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ വലിയ സർക്കിളിന്റെ വലിയ സ്ഫിയറിന്റെ വോളിയം എന്ത് വരും? 4/3 pi r cube എന്ന് വരും. ശരിയല്ലേ? വലിയ ഗോളത്തിന്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം കാണാനുള്ള ഇക്വേഷൻ ആണ് 4/3 pi r cube. Fine. Divided by നമ്മൾ ഉണ്ടാക്കുന്ന ചെറിയ സ്ഫിയർ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഗോളങ്ങൾ, അതിന്റെ വോളിയവുമായിട്ട് ഹരിക്കുക. അതിന്റെ വോളിയം എന്ത് തന്നെയാ? 4/3 pi r cube തന്നെയാ. പക്ഷെ ഇവിടെ ആറിന്റെ വാല്യൂ നമുക്ക് അറിയില്ല, നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അത് എന്തിന് തുല്യമാണ്? എത്ര എണ്ണമാണ് ഉണ്ടാക്കുന്നത് അതിന് തുല്യമായിരിക്കും. അപ്പൊ വലിയ ഗോളം എടുക്കുക, അതിന്റെ വോളിയവും ചെറിയ ഗോളം എടുക്കുക, അതിന്റെ വോളിയവും, ഇത് തമ്മിൽ ഹരിച്ചാൽ എന്ത് കിട്ടും? എത്ര എണ്ണം ഉണ്ടാക്കാം, നമ്പറാണ് നമുക്കവിടെ കിട്ടുന്നത്. ഇവിടെ എത്ര എണ്ണം ഉണ്ടാക്കാന്നാ പറഞ്ഞേക്കുന്നേ? 27 എണ്ണം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈൻ. ഇനി ഈ 4/3 4/3 വെട്ടിക്കളയുക, ഒന്നെന്ന് എഴുതാം. ഫൈൻ. താഴെ മുകളിൽ ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയാം, ഫ്രാക്ഷൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ വെട്ടിക്കളയാം.
ഈ പൈയും ഈ പൈയും വെട്ടിക്കളയാം. ഫൈൻ. ഇനി എന്തേ ബാക്കിയുള്ളൂ? 15 ക്യൂബ് ഉണ്ട്, r cube ഉണ്ട്, 27 ഉണ്ട്. ഈ r ക്യൂബിനെ അങ്ങോട്ട് വിട്ടോ. So 15 cube by 27 is equal to r cube എന്ന് കിട്ടി. ഈ ക്യൂബ് കളയാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് സൈഡിലും ക്യൂബ് റൂട്ട് എടുത്താൽ മതി കേട്ടോ. സ്ക്വയർ കളയണമെങ്കിൽ സ്ക്വയർ റൂട്ട് കാണണം, ക്യൂബ് കളയണമെങ്കിൽ എന്ത് കാണണം? ക്യൂബ് റൂട്ട് കണ്ടാൽ മതി. ഓക്കെ, ക്യൂബ് റൂട്ട് കാണുമ്പം ആർ ക്യൂബ് എന്നുള്ളത് എന്തായിട്ട് മാറും? ആറായിട്ട് മാറും. 15 ക്യൂബ് എന്ന് പറയുന്നതിന്റെ ക്യൂബ് റൂട്ട് എത്രയായിരിക്കും? 15 തന്നെ ആയിരിക്കും കേട്ടോ. ഏതൊരു സംഖ്യയുടെയും ക്യൂബും ക്യൂബ് റൂട്ടും ഒരുമിച്ച് വന്നാൽ ആ സംഖ്യ എടുത്ത് അങ്ങോട്ട് എഴുതിയാൽ മതി. ഓക്കെ, ക്യൂബും ക്യൂബ് റൂട്ടും ഒരുമിച്ച് വന്നാൽ രണ്ടും വെട്ടിപ്പോവും, സംഖ്യ തന്നെയായിരിക്കും ഉത്തരം. സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ രണ്ടും വെട്ടിപ്പോവും, ആ സംഖ്യ തന്നെയായിരിക്കും ഉത്തരം. 15 എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ 27. 27-ന്റെ ക്യൂബ് റൂട്ട് എന്താ? ഏത് സംഖ്യയുടെ ക്യൂബാണ് 27? 3-ന്റെ ക്യൂബ് അല്ലേ 27? 27-ന്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? 3 കേട്ടോ. നമ്മുടെ സ്ക്വയർ റൂട്ട് ക്യൂബ് റൂട്ടിന്റെ ക്ലാസ് പോയി കാണണം ബേസ് ഇല്ലെങ്കിൽ. അപ്പൊ എന്താ ചെയ്തേ? 27, 27-ന്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? 3 ആണ്. ഇത്രയും ആലോചിച്ചാൽ മതി. ഏത് സംഖ്യയുടെ ക്യൂബ് എടുത്താൽ 27 കിട്ടും? 3-ന്റെ ക്യൂബാണ് നമുക്കറിയാം. സോ 15/3 വെട്ടാലോ, 3 1 3 5. അപ്പം ആരം എത്ര കിട്ടി? 5 സെന്റിമീറ്റർ എന്ന് കിട്ടി. നമ്മുടെ ഉത്തരം എത്രയാണ്? 5 സെന്റിമീറ്റർ. ഫൈൻ. ഇതുപോലെ ഇങ്ങനത്തെ ഒരു ചോദ്യം ഉറപ്പായിട്ടും LD ക്ലർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക. നമുക്കൊരു നമ്പർ കണ്ടുപിടിക്കാനാണ് സാധാരണ ചോദിക്കാറ്. എന്നിട്ട് വലിയ സാധനത്തിന്റെ എന്താണ് റേഡിയസും തരും, ചെറിയ സാധനത്തിന്റെ റേഡിയസും തരും. രണ്ടുപേരുടെ വോളിയം തമ്മിൽ ഹരിച്ചാൽ നമുക്ക് എണ്ണം കിട്ടും. ഓക്കെ, അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിച്ചൊക്കെ ഏതെങ്കിലും ഒരു സാധനം തരാതിരിക്കും, അതിനകത്ത് നമുക്ക് ആ വാല്യൂ കണ്ടുപിടിക്കാം. അപ്പൊ ഓപ്ഷൻ നോക്കാം. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി. അടുത്ത ദിവസം ഒറ്റയാനെ കണ്ടെത്തുക. 53, 61, 43, 91. ആരെ ഒറ്റയാൻ കാണുമ്പോഴേ അറിയാം. 53 പ്രൈം നമ്പർ ആണ്, അഭാജ്യ സംഖ്യയാണ്. 61 പ്രൈം നമ്പർ ആണ്. 43 പ്രൈം നമ്പർ ആണ്. 91 എന്ന് പറയുന്ന സാധനം പ്രൈം നമ്പർ ആണോ? അല്ല കേട്ടോ. 91-നെ നമുക്ക് എന്ത് ചെയ്യാം? 7ഉമായിട്ട് വളരെ ഈസി ആയിട്ട് ഹരിക്കാം. 7 1 7, ശിഷ്ടം 2 21. 7 ഗുണം 3 21. കണ്ടോ? അപ്പൊ 13 ഗുണം 7 ചെയ്താൽ നമുക്ക് 91 കിട്ടും. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ ഏതാണ്? 91 ആണ്. ബാക്കിയുള്ളതെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ്. അതിനൊന്നും തന്നെ എന്തില്ല, നമുക്ക് ഹരിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ 1 മുതൽ 100 വരെയുള്ള പ്രൈം നമ്പേഴ്സ് മസ്റ്റായിട്ടും അങ്ങ് പഠിച്ചു വെച്ചു. നമുക്ക് എന്താണേലും അത് ഉപകാരപ്രദമായിരിക്കും കേട്ടോ. പ്രൈം നമ്പറിനെ ബേസ് ചെയ്തുള്ള ധാരാളം ചോദ്യങ്ങൾ PSC മാറി മറിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്. ആൻസർ ഏതാണ്? ഇവിടെ ആൻസർ നമുക്ക് ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. നമ്പർ നാലാമത്തെയും ഓപ്ഷൻ അവർ തെറ്റിച്ചുമാണ് തന്നേക്കുന്നത്. അപ്പൊ ആൻസർ ഏതാണ്? Option C 91. അടുത്ത ചോദ്യം. അപ്പൊ എങ്ങനെയാ ചെയ്യാ? അടുത്തത് നമുക്ക് സിംപ്ലിഫിക്കേഷൻ ഒരു ചോദ്യമാണല്ലേ. അപ്പം ക്യൂബും സ്ക്വയറും ഒക്കെ തന്നിട്ടുണ്ട്. ഫൈനലി ക്യൂബ് റൂട്ട് കാണാനാണ് പറഞ്ഞേക്കുന്നത്. 1/3 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ക്യൂബ് റൂട്ട് കാണുക, 1/2 എന്നാണെങ്കിൽ സ്ക്വയർ റൂട്ട് കാണുക. ഫൈൻ, ചെയ്യാലോ. 11ന്റെ ക്യൂബ് എത്രയാണ്? 1 3 3 1 ആണ് അല്ലേ? അറിയില്ലെങ്കിൽ 121 ഗുണം 11 ചെയ്താലും മതി. കാരണം എന്താ? 11ന്റെ വർഗം 121. അതിനെ വീണ്ടും ഒരു 11മായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ 1 എഴുതുക, 1 എഴുതി. പിന്നെ ഇവര് തമ്മിൽ കൂട്ടിക്കോ, 2 1 3. പിന്നെ ഇവര് തമ്മിൽ കൂട്ടിക്കോ, 2 1 3. പിന്നെ അവസാനത്തെ നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് 11മായിട്ട് ഈസി ആയിട്ട് ഗുണിക്കാം. ഇവിടെ ആൻസർ എത്രയാ? 1331 പ്ലസ് 2ന്റെ വർഗം 4, 0 സ്ക്വയർ ചെയ്യണല്ലോ, അപ്പൊ 2 0 വരും, 400 എന്ന് കിട്ടി. മൈനസ് 3 ചെയ്യുക, കിട്ടുന്ന ഉത്തരത്തിന്റെ എന്ത് കണ്ടുപിടിക്കുക? ക്യൂബ് റൂട്ട് കാണുക. അപ്പൊ 1331 400ഉം കൂടെ കൂട്ടിക്കോ, 1 3 0 3, 3 4 7, 1. 1731 മൈനസ് 3 ചെയ്യുക, ക്യൂബ് റൂട്ട് കാണുക. 1731-ന്ന് 3 കുറച്ചാൽ 1728 എന്നാണ് കിട്ടുന്നത്. അതിന്റെ ക്യൂബ് റൂട്ട് കാണുക. ക്യൂബ് റൂട്ട് കാണാൻ പറഞ്ഞാൽ ഏത് സംഖ്യയെ 3 തവണ ഗുണിച്ചാൽ നമുക്ക് ഈ ഉത്തരം കിട്ടും. നോർമലി ക്യൂബ് റൂട്ട് കാണുന്നത് എങ്ങനെയാ? നോർമലി ക്യൂബ് റൂട്ട് കാണുന്നത് 1728 അവസാനത്തെ 3 അക്കങ്ങളെ എന്ത് ചെയ്യുക? ഒരു ഗ്രൂപ്പാക്കി എഴുതുക. ഇനി അവസാനത്തെ അക്കം ഇവിടെ ഏതാന്ന് നോക്കിക്കേ, 8. 8 എന്ന് പറയുന്നത് ഏത് സംഖ്യയുടെ ക്യൂബാ? 2ന്റെ ക്യൂബല്ലേ. അവസാനത്തെ അക്കം ഏത് സംഖ്യയുടെ ക്യൂബാണെന്ന് നോക്കുക. 2ന്റെ ക്യൂബാണ് 8. അപ്പൊ നിങ്ങളുടെ ഉത്തരം അവസാനിക്കുന്നത് 2-ലായിരിക്കും. ഇനി കോമയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ നോക്കുക. ക്യൂബ് റൂട്ട് ആയതുകൊണ്ടാണ് നമ്മൾ 3ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തത് കേട്ടോ. ഇനി ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ 1. 1 ഏതിന്റെ ക്യൂബാ? 1ന്റെ തന്നെ ക്യൂബാണ്. അപ്പൊ നമുക്ക് ഉത്തരം എത്ര കിട്ടി? 12 എന്ന് കിട്ടി. കണ്ടോ, ഇങ്ങനെ ക്യൂബ് റൂട്ട് കാണാം. അപ്പൊ 1728 എന്ന് പറയുന്നത് 12ന്റെ ക്യൂബാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം ഏത് വന്നു? 12 എന്ന് വന്നു. ഫൈൻ, ആൻസർ നോക്കാം. അപ്പൊ ആൻസർ ഇവിടെ ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം 3 8 15 24. അടുത്ത നമ്പർ ഏതാന്നാണ് ചോദിച്ചേക്കുന്നത്. 3ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് 8 കിട്ടുക? 5 കൂട്ടിയാൽ മതി അല്ലെ? 5 3 8. ഇനി 8നെ 15 ആക്കണമെങ്കിൽ എത്ര കൂട്ടണം? 8ന്റെ കൂടെ 2 കൂട്ടിയാൽ 10, ഒരു 5ഉം കൂടെ കൂട്ടിയാലാണ് 15 വരിക. സോ നമുക്ക് 7 എന്ന് കിട്ടി. ഇനി 15നെ 24 ആക്കണമെങ്കിൽ 9 കൂട്ടണം. 5 7 9. അപ്പൊ അടുത്ത ഏതായിരിക്കും? 11 ആയിരിക്കും. സോ 4 1 5, 2 1 3, 35 നമ്മുടെ ആൻസർ വരുന്നത്. ഓപ്ഷൻ നോക്കാം. ആൻസർ ഇവിടെ ഓപ്ഷൻ എ 35. അടുത്ത ചോദ്യം, രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ 62 മാർക്ക് കിട്ടി. ഒന്നാം പാദ പരീക്ഷയിൽ 62 മാർക്കും രണ്ടാം പാദ പരീക്ഷയിൽ 48 മാർക്കും കിട്ടി. രണ്ടാം പാദ പരീക്ഷയിൽ 48 മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി 60 കിട്ടും എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ശരാശരി എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാരെയും കൂടെ കൂട്ടുക, ടോട്ടൽ നമ്പറുമായിട്ട് ഹരിക്കുക. ഫൈൻ. അപ്പൊ ഒന്നാമത്തെ പരീക്ഷയ്ക്ക് 62 മാർക്ക്, രണ്ടാമത്തെ പരീക്ഷയ്ക്ക് 48 മാർക്ക്, മൂന്നാമത്തെ പരീക്ഷയ്ക്ക് എത്രയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എക്സ് എന്ന് വിളിച്ചു. ഇത് മൂന്നും കൂടെ കൂട്ടുക, ടോട്ടൽ നമ്പർ ഇവിടെ എത്രയാ? 1 2 3. മൂന്നുമായിട്ട് ഹരിച്ചാൽ എന്ത് കിട്ടണം? ശരാശരി 60 കിട്ടണം എന്നാ നമ്മളോട് പറഞ്ഞേക്കുന്നത്. സോൾവ് ചെയ്താൽ പോരെ, എക്സിന്റെ വില കിട്ടും. 8 2 10, ശിഷ്ടം 1, 6 4 10, 10 1 11. 110 plus x is equal to ഈ മൂന്നിനെ എന്ത് ചെയ്യാം? ദേ നേരെ അങ്ങോട്ട് വിട്ടോ. 60 ഗുണം 3 180. കണ്ടോ, 180 എന്ന് കിട്ടി. അപ്പൊ എക്സിന്റെ വില കാണാൻ 180, ഈ പ്ലസ് 110 അപ്പുറത്ത് പോകുമ്പോ എന്താവും? മൈനസ് 110 ആകും. 180-ൽ നിന്നും 110 കുറച്ചാൽ എത്ര കിട്ടും? 70. നമ്മുടെ ആൻസർ എത്രയാണ്? 70. ഫൈൻ. അപ്പൊ ആൻസർ നോക്കാം. ആൻസറുടെ ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അടുത്ത നോക്കിക്കേ. രാഹുൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് 5 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇതാണ് പടിഞ്ഞാറ് കേട്ടോ, വെസ്റ്റ് അതല്ലേ. പടിഞ്ഞാറ് നിന്ന് എങ്ങോട്ടാ പോകുന്നേ? കിഴക്കോട്ട് 5 കിലോമീറ്റർ നടന്നേ. 5 കിലോമീറ്റർ കിഴക്കോട്ട് പോകും. അവിടെ നിന്നും വലത്തോട്ട് 3 കിലോമീറ്റർ. ഇങ്ങനെ പോകുന്ന ഒരാളുടെ വലത് താഴോട്ടും ഇടത് മുകളിലോട്ടും. വലത്തോട്ട് എത്ര ദൂരം പോയി? 3 കിലോമീറ്റർ പോയി എന്നാണ് പറഞ്ഞേക്കുന്നത്. വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞു. അപ്പൊ ഇപ്പൊ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടത് അങ്ങോട്ടല്ലേ, അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞു. എത്ര ദൂരം പോയി? ഇടത്തോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ സഞ്ചരിച്ചു. 4 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇനി അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇടത് എവിടെയാ? മുകളിലോട്ടാണ്. മുകളിലോട്ട് എത്ര ദൂരം? വീണ്ടും 3 കിലോമീറ്റർ ദൂരം. ഫൈൻ. ഇനി തുടങ്ങിയിടത്ത് നിന്നും എത്ര കിലോമീറ്റർ അകലെയാന്നാ ചോദിച്ചേക്കുന്നേ. ഇവിടെയല്ലേ തുടങ്ങിയേ, ഇവിടെയല്ലേ അവസാനിച്ചേ. ഇവിടെ നിന്ന് ഇവിടം വരെ 5 കിലോമീറ്റർ. ഇനി ഇവിടെ നിന്ന് ഇവിടം വരെയോ? ഇത് 4 ആണെങ്കിൽ ഇതും 4 തന്നെയല്ലേ. അപ്പൊ 5ഉം 4ഉം കൂടെ കൂട്ടിക്കോ, എത്ര വന്നു? 9 കിലോമീറ്റർ ആണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി 9 കിലോമീറ്റർ. ഈ ഡയറക്ഷന്റെ ദിശ നോക്കി വരയ്ക്കാൻ അറിയില്ലെങ്കിൽ ദിശാവബോധം എന്നുള്ള ക്ലാസ് കാണണേ. നമ്മൾ ബുക്ക് തിരിച്ചു വെച്ച് തിരിച്ചു വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് വരയ്ക്കാം. അപ്പൊ അത് അറിയില്ലെങ്കിൽ മാത്രം ആ ക്ലാസ് പോയി ഒന്ന് കാണുക. ഞാൻ എൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ. 0.36 into 6.25 divided by 0.5 into 0.5 into 0.06. എങ്ങനെയാ ചെയ്യാ? ആദ്യം സംഖ്യകളെ മാത്രം എടുത്ത് നമുക്ക് വെട്ടാം. 36 ഗുണം 625 ഡിവൈഡഡ് ബൈ 5 ഗുണം 5 ഗുണം 6. വെട്ടാലോ?
6 ഗുണം 1 6, 6 ഗുണം 6 36. ഫൈൻ. അടുത്തത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ 5 5 25 എടുത്ത് വേണമെങ്കിലും വെട്ടാം കേട്ടോ. ഇപ്പൊ എല്ലാ കുട്ടികൾക്കും അങ്ങനെ വെട്ടാൻ അറിയണം എന്നില്ല, അതുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്ത് പറയുകയാണേ. 5 ഗുണം 1 5, 5 1 5, പിന്നെ എന്താണ് ശിഷ്ടം 1 12 എന്ന് വരും. 5 ഗുണം 2 10 പോയിട്ട് ശിഷ്ടം 2 25 എന്ന് വായിക്കുക. 5 ഗുണം 5 25, 125 എന്ന് കിട്ടി. വീണ്ടും വെട്ടാലോ. 5 × 1 5, 5 ഗുണം 2 10 പോയിട്ട് ശിഷ്ടം 2, 2 5 കൂടെ 25, 5 ഗുണം 5 25. സോ ആൻസർ എത്ര വന്നു? 25 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാം? നമുക്കിത് രണ്ടും കൂടെ ഗുണിക്കാം. 5 ഗുണം 6 എത്രയാ? 6 5 30, ശിഷ്ടം 3. 6 2 12, 12 3 15, 150 എന്ന് കിട്ടി. നമ്മുടെ ആൻസർ നമ്മുടെ കയ്യിലുണ്ട്. ഇനി എന്ത് നോക്കണം? ദശാംശം നോക്കണം. നോക്കിക്കേ, ഇതായിരുന്നു നമ്മുടെ ചോദ്യം. ഇവിടെ ദശാംശം കഴിഞ്ഞ് എത്ര സംഖ്യയുണ്ട്? 1 2 3 4, നാലെണ്ണം ഉണ്ട്. ഞാൻ ദേ വട്ടം ഇട്ട് വെച്ചു. മുകളിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ. 1 2 3 4, മുകളിലും നാലെണ്ണം. മുകളിലും താഴെയും ഒരേ സംഖ്യകളാണ് വരുന്നതെങ്കിൽ രണ്ടും വെട്ടിപ്പോവും. നമ്മുടെ ഉത്തരത്തിൽ എന്തുണ്ടാവില്ല? ദശാംശം ഉണ്ടാവില്ല. ഫൈൻ. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 150. ഓപ്ഷൻ നോക്കാം. ആൻസർ ഇവിടെ ഓപ്ഷൻ സി 150. ഫൈൻ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ എന്താണ് അവസാനിച്ചിരിക്കുകയാണ്. ആകെ 10 10 ചോദ്യമാണ് ചോദിച്ചിരുന്നത്. 10ഉം വളരെ സിമ്പിൾ ആയിരുന്നു കേട്ടോ. അതിനകത്ത് കുഴപ്പിക്കുന്നതായിട്ടുള്ള ഒരു ചോദ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പം എന്താണെങ്കിലും മാത്സ് ഇപ്പം കുറച്ച് ലിബറലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, വരുന്ന പരീക്ഷകളിൽ മാത്സ് ഇതുപോലെ തന്നെ ആവട്ടെ. അപ്പം എന്താണെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കാം കേട്ടോ. അപ്പോൾ വരുന്ന ക്ലാസ്സുകളിലൊക്കെ തന്നെ കാണാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. എക്സാം ഇങ്ങനെ അടുത്തോണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്യാനും മറക്കരുത്. മാത്സ് മാത്രമല്ല, മൊത്തത്തിൽ പഠിക്കുക. വരുന്ന പരീക്ഷകളിൽ എന്താണെങ്കിലും അത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.